റാഗി, പഞ്ഞപ്പുല്ല്, ചൊളാണ്ടി, മുത്താറി എന്നറിയപ്പെടുന്ന ഈ ഒരു ചെറുധാന്യം നമുക്കെല്ലാവർക്കും പരിചിതമാണ് അല്ലേ? ആദ്യകാലങ്ങളിലൊന്നും ആദ്യകാലങ്ങളിൽ പറഞ്ഞാൽ കുറച്ച് മുന്നേ ആൾക്കാർ ഇതൊന്നും അങ്ങ് അത്ര അങ്ങോട്ട് യൂസ് ആക്കിയിരുന്നില്ല കേട്ടോ. ശരിക്കും ഇതിൻ്റെ ഗുണങ്ങളൊന്നും അറിയാഞ്ഞിട്ടാണ്. ഇപ്പോൾ ഇവർക്കൊക്കെ ഡോക്ടേഴ്സിൻ്റെ നിന്ന് കിട്ടുന്ന അറിവും മറ്റുള്ളവരൊക്കെ പറഞ്ഞിട്ട് അധികം ആൾക്കാരും ഡെയിലി എങ്കിലും ഒരു നേരെങ്കിലും റാഗി കൊണ്ടുള്ള ഫുഡാണ് കഴിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, റാഗി കഴിക്കുന്നതിലൂടെ കൊളസ്ട്രോളും ഷുഗറും അമിതവണ്ണമൊക്കെ കുറയാൻ നല്ലതാണ്. പക്ഷേ അത് ഉപയോഗിക്കേണ്ട രീതിക്ക് ഉപയോഗിച്ചാൽ മാത്രമേ നമുക്ക് ഗുണം കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ റാഗി വെച്ചിട്ട് ഇന്ന് നമ്മളൊരു അടിപൊളി ഫുഡാണ് റെഡിയാക്കാനായിട്ട് പോകുന്നത്. ഫുഡ് എന്ന് പറയാൻ പറ്റില്ല, ഒരു മരുന്ന് എന്ന് തന്നെ നമുക്ക് പറയാം കേട്ടോ. ഷുഗർ, കൊളസ്ട്രോൾ കുറക്കാനും അതുപോലെ തന്നെ അമിതവണ്ണമുള്ളവർക്ക് വണ്ണം കുറയാനും നിറം വെക്കാനും അങ്ങനെ ഒരു ഫുൾ ബോഡി മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റിയ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു സംഭവമാണ് നമ്മളിന്ന് റെഡിയാക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഏകദേശം ഒരു അര കപ്പ് റാഗി വെള്ളത്തിലിട്ട് ഒന്ന് കുതിർത്തെടുക്കുകയാണ്. ഫ്രഷ് ആയിട്ടുള്ള റാഗി പൊടിച്ചെടുക്കുമ്പോഴാണ് കേട്ടോ ഒന്നുകൂടി ഗുണം. നമ്മൾ കടയിൽ നിന്നും പൊടിയൊക്കെ വാങ്ങുമ്പോൾ അതത്ര അങ്ങോട്ട് ക്വാളിറ്റി ഉള്ളതാണെന്ന് നമുക്കറിയില്ലല്ലോ. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോഴേ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കൊക്കെ തരിക. ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ കുതിർത്തെടുത്ത റാഗി മിക്സിയിലിട്ടിട്ട് ഒന്ന് അരി അടിച്ചെടുക്കുകയാണ്. ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കരുത്, ആ റാഗിയിലുള്ള വെള്ളം മാത്രം മതിയിട്ട് കുറച്ച് ഒരു അര ടീസ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് ഇതാ ഇതുപോലെ പേസ്റ്റാക്കി അടിച്ചെടുത്തിട്ട് കുറച്ച് കൂടുതൽ വെള്ളത്തിൽ തന്നെ ഇത് നമുക്കൊന്ന് കലക്കിയെടുക്കാം. കൂടുതൽ വെള്ളം എന്ന് പറയുമ്പോൾ ഞാനിവിടെ ഏകദേശം ഒന്നര കപ്പ് പച്ചവെള്ളം ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടാണ് നമ്മളിതിനുള്ള മാവ് റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ പൊടിയാണ് എടുക്കുന്നതെങ്കിൽ ഒരു രണ്ട് ടീസ്പൂൺ പൊടി എടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ രണ്ട് കപ്പ് വെള്ളം പച്ചവെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് ലൂസാക്കിയിട്ട് ഒരരിപ്പ് വെച്ചിട്ട് അരിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് ശരീരത്തിന് ആവശ്യമായിട്ടുള്ള പോഷകങ്ങൾ റാഗിയിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. കൊഴുപ്പില്ലാത്ത ഫൈബർ അടങ്ങിയിട്ടുള്ള ഒരു ഫുഡും കൂടിയാണ് റാഗി. അതുകൊണ്ട് തന്നെ അത് നമ്മൾ എത്ര കഴിച്ചാലും നമ്മളെ വെയിറ്റ് കൂടാനോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ പൊട്ടാസ്യം അടങ്ങിയിട്ടുള്ളതും നമ്മളെ റാഗിയിലാണ്. അപ്പോൾ നമ്മുടെ വൃക്കകൾക്കൊക്കെ സപ്പോർട്ട് ചെയ്യാനും ഒക്കെ പൊട്ടാസ്യം ഉള്ളതുകൊണ്ട് റാഗി കഴിക്കുന്നത് വളരെ നല്ലത് തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മളെ രക്തസമ്മർദ്ദം, ഹൈ പ്രഷറൊക്കെ ഉണ്ടെങ്കിൽ അത് നോർമലാക്കി കൊണ്ടുവരാനും റാഗിക്ക് കഴിവുണ്ട്. അതുപോലെ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം, ആദ്യമൊക്കെ ഒരു നാൽപ്പത് നാൽപ്പത്തിയഞ്ച് വയസ്സാകുമ്പോഴായിരിക്കും എല്ലാവർക്കും ഷുഗറൊക്കെ വരുന്നത്. ഇപ്പോൾ അങ്ങനെയൊന്നുമല്ല, ചെറിയ കുട്ടികൾക്ക്, ജനിക്കുന്ന കുട്ടികൾക്ക് വരെ ഇപ്പോൾ ഷുഗറാണല്ലേ. വയറ്റിലുണ്ടാകുന്ന മുതൽ തുടങ്ങും. പിന്നെ ജനനം ചില കുട്ടികൾക്ക് അങ്ങനെ ഉണ്ടാവില്ല, ചിലർക്ക് ഷുഗർ ഉണ്ടാവും, ഷുഗറും കൊണ്ടായിരിക്കും വരിക. പിന്നെ അങ്ങനെ തുടങ്ങിയായി പിന്നെ നമ്മളെ ജീവിത സാഹചര്യങ്ങളും ജീവിതശൈലി ഭക്ഷണക്രമങ്ങളൊക്കെ തെറ്റിയിട്ട് അടിമുടി പത്തിരുപത് വയസ്സാകുമ്പോഴേക്കും ഇപ്പോൾ വരുന്നുണ്ട്. അപ്പോൾ അതാ നമ്മളെ ഷുഗറിനെ നിയന്ത്രിച്ച് നിർത്താനുള്ള ഒരു കഴിവും കൂടി ഈ റാഗിക്കുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിന്നത് അവിടെ കുറച്ച് ഗ്രീൻ പീസ്, അതുപോലെ തന്നെ ഒരു ക്യാരറ്റിൻ്റെ ഹാഫ് കഷ്ണം ഇതാ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഒരു നാല് ചെറിയുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഒരു നാലോ അഞ്ചോ അല്ലി വെളുത്തുള്ളി, കുറച്ച് മുരിങ്ങയില. മുരിങ്ങയിലയുടെ പകരം നമുക്ക് ചീര, സ്പൈനച്ച്, നമുക്ക് എന്താണോ ഇലക്കറികൾ ഏറ്റവും ഇഷ്ടം എന്ന് വെച്ചാൽ അതൊക്കെ ചേർത്തിട്ട് ഇത് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ രാവിലത്തെ ഒരു ഫുഡായിട്ടോ അല്ലെങ്കിൽ ഉച്ചയ്ക്കോ രാത്രിയോ നമുക്ക് എപ്പോഴാണോ, ഒന്നുകിൽ രാവിലെ കഴിക്കുന്നതൊക്കെ ഏറ്റവും ബെറ്ററാണ് കേട്ടോ. നമ്മൾ വെയിറ്റ് കുറയാനും ഷുഗറും പ്രഷറും കൊളസ്ട്രോളൊക്കെ ഒന്ന് നോർമലായി നമ്മളെ ബോഡി നല്ല രീതിയിലൊന്ന് മെയിൻറ്റെയിൻ ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ രാവിലെ ആയിരിക്കും ഒന്നുകൂടി ബെറ്റർ. അതല്ലെങ്കിൽ രാത്രി. ഉച്ചയ്ക്ക് പിന്നെ നമുക്ക് ചോറ് കുറച്ചെങ്കിലും കഴിക്കാൻ ഞാൻ പ്രത്യേകിച്ച് പറ്റൂല. നമ്മൾ മലയാളികൾക്ക് ചോറിന് അത്ര അങ്ങോട്ട് ഒഴിവാക്കാനായിട്ട് കഴിയൂല. അതെത്ര എന്ത് രോഗമെന്ന് പറഞ്ഞാലും ക്ഷീണമെന്ന് പറഞ്ഞാലും ചോറ് വിട്ടുള്ള കളി നമുക്കില്ലല്ലോ. അപ്പോൾ ഏതായാലും ഇതാ ചെറിയ ഉള്ളി, അതുപോലെ തന്നെ വെളുത്തുള്ളി, ഇഞ്ചിയൊക്കെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് വെക്കുക. ഇനി നമ്മളൊരു മൺചട്ടിയിലാണ് ഇന്ന് ഞാൻ റെഡിയാക്കുന്നത്. നമുക്ക് നോൺ സ്റ്റിക്ക് പാനിലും ഇത് റെഡിയാക്കാം. മൺചട്ടിയിലോട്ട് ഞാൻ ഇതാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് മൊരിയിച്ചെടുക്കുകയാണ് ആദ്യം ചെയ്യണത്. ഇതെന്തായാലും നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ചെയ്ത് നോക്കണം. നമ്മളൊക്കെ വീട്ടിൽ നമ്മളുമ്മമാരുണ്ടാവും, ഷുഗറുള്ള ആൾക്കാരുണ്ടാവും. അതുപോലെ തന്നെ ഡെയിലി ഒരു നേരെങ്കിലും ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കുന്നത് ആരോഗ്യത്തിന് വളരെ ഗുണകരമാണ് കേട്ടോ. വലിയൊരു പണിയൊന്നുമില്ല. റാഗി ഇതുപോലെ അരച്ചെടുക്കാൻ ബുദ്ധിമുട്ടായെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇന്നൊക്കെ നല്ല വെയിലായിരുന്നു, മഴയാണെങ്കിൽ ഉണക്കാനായിട്ട് പറ്റൂല. അപ്പോൾ നന്നായിട്ടൊന്ന് കഴുകി ഉണക്കാൻ പറ്റുന്ന ഉണക്കിയിട്ട് മില്ലിൽ കൊണ്ടുപോയി പൊടിപ്പിച്ചിട്ട് ചെയ്യുക. അതല്ലെങ്കിൽ നല്ല ബ്രാൻഡിൻ്റെ റാഗിപ്പൊടി യൂസ് ചെയ്യുക. ഇതിലേതെങ്കിലും ഒന്ന് ചെയ്യുക കേട്ടോ. റാഗി അത്രയും ഗുണമുണ്ട്. ഒരുപാട് ഫൈബറൊക്കെ അടങ്ങിയത് കൊണ്ട് തന്നെ അമിതവണ്ണത്തെ ചെറുക്കാനും ഒക്കെ നല്ലൊരു ഗുണകരമായിട്ടുള്ള കാര്യമാണ് റാഗി ഡെയിലി കഴിക്കുന്നത് കേട്ടോ. അങ്ങനെ ചെറിയുള്ളി അതുപോലെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് മുരിഞ്ഞ് വന്നപ്പോൾ ബാക്കിയുള്ള പച്ചക്കറികളൊക്കെ അതിലേക്ക് ഇട്ടിട്ട് ഒന്ന് വാട്ടിയെടുക്കുകയാണ്. ഒരുപാട് വേവിച്ച് ഉടക്കേണ്ട ഒരു ആവശ്യമൊന്നുമില്ല കേട്ടോ. ഒരു അൻപത് ശതമാനം വെന്താൽ മതി. പച്ചക്കറികളൊക്കെ ഒരുപാട് കുക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ പോഷകമൂല്യങ്ങളൊക്കെ നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു കുറച്ചൊരു കടിക്കുന്ന രീതിയിൽ കിട്ടുമ്പോഴാണ് കേട്ടോ ഒന്നുകൂടി നമ്മളെ ആരോഗ്യത്തിന് നല്ലത്. അപ്പോൾ അതുപോലെ തന്നെ നമുക്കെല്ലാവർക്കും അറിയാം, നമ്മളൊക്കെ വീട്ടിൽ കുഞ്ഞു മക്കളുണ്ടെങ്കിൽ വൈകുന്നേരമായ അവർ പറയും കളിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ കാലുവേദന, അത് കാൽസ്യത്തിൻ്റെ കുറവ് മൂലമാണ്. അതുപോലെ തന്നെ പല്ല് പുഴുപ്പല്ലാവുക, അങ്ങനെയുള്ള അവസ്ഥയുള്ള കുട്ടികൾക്ക് റാഗി കൊണ്ടുള്ള എന്ത് ഫുഡും ഉണ്ടാക്കി കൊടുക്കുക കേട്ടോ. ഇത് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഏറ്റവും ബെറ്റർ ആയിരിക്കും. ഇതിൽ നമ്മൾ ഒരുപാട് പച്ചക്കറികളൊക്കെ ചെയ്യണതുകൊണ്ട് തന്നെ ഇതിൻ്റെയൊക്കെ ഗുണങ്ങൾ നമ്മുടെ മക്കൾക്ക് കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ മുതിർന്ന ആൾക്കാർക്കും ഉണ്ടാവും ഒരു പത്ത് നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ എല്ല് തേയ്മാനം, കൈയും കാലും വേദന, സന്ധി വേദന, ഇതൊക്കെ വളരെ ഗുണകരമാണ്. ഇതുപോലെ നമ്മൾ പച്ചക്കറിയും റാഗിയും വെച്ചിട്ടുള്ള ഈ ഒരു സൂപ്പ് നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക. പ്രത്യേകിച്ച് മഴക്കാലമാണ്. ഈ ഒരു മഴക്കാലത്ത് നമുക്കുണ്ടാകുന്ന ചെറുതും വലുതായിട്ടുള്ള ജലദോഷം, പനി, കഫക്കെട്ട് ഒക്കെ രോഗത്തൊക്കെ പ്രതിരോധശേഷി വർദ്ധിക്കാനും ഒക്കെ വളരെ നല്ലതാണ് ഈ ഒരു സൂപ്പ് ചെയ്യണേ. അപ്പോൾ ഞാൻ ഇതിലോട്ടൊരു നുള്ളും മഞ്ഞളും അര ടീസ്പൂൺ ഒരു കുറച്ച് കുരുമുളകാണ് കേട്ടോ, ഒന്ന് ചതച്ചെടുത്തതാണ്. നല്ല ഫ്രഷ് കുരുമുളക് തന്നെ ചേർക്കാനായിട്ട് നോക്കുക. പിന്നെ നമ്മൾ ഈ റാഗി റാഗി ഒഴിച്ച് കൊടുക്കുകയാണ്. രണ്ട് ടേബിൾ സ്പൂൺ റാഗി പൊടിയിലോട്ട് രണ്ട് കപ്പ് പച്ചവെള്ളമാണ് ഒഴിച്ച് ഇത് റെഡിയാക്കേണ്ടത് കേട്ടോ. അത് കൃത്യമായിട്ട് നോക്കുക. ഒരുപാട് ടൈറ്റായിട്ടല്ല, നമുക്ക് സ്പൂൺ കൊണ്ടോ അല്ലെങ്കിൽ ഒരു കയ്യിൽ വെച്ചൊക്കെ കോരി കുടിക്കുന്ന രീതിയിലാണ് ഇത് നമ്മൾ തയ്യാറാക്കേണ്ടത്. അതുപോലെ തന്നെ വൈറ്റമിൻ ഡി ഒരുപാട് അടങ്ങിയിട്ടുണ്ട് റാഗിയിൽ. അപ്പോൾ വൈറ്റമിൻ ഡീൻ്റെ ഒക്കെ കുറവ് മൂലം ഉണ്ടാകുന്ന ക്ഷീണം, തളർച്ച ഒക്കെ മാറി നല്ല ആക്റ്റീവായിട്ട് നിൽക്കാനും ഈ ഒരു സൂപ്പ് നല്ലതാണ്. അതുപോലെ തന്നെ റാഗിയിൽ ഉയർന്ന അളവ് തന്നെ ഫൈബർ ഉള്ളത് കൊണ്ട് നമ്മളെ കൊളസ്ട്രോൾ കുറക്കുന്നതിനും വിശപ്പ് പെട്ടെന്ന് മാറും. ഇത് നമ്മൾ കഴിച്ചാൽ ഒരുപാട് നമുക്ക് ആമാശയത്തിൽ നിന്ന് ആ വിളി ഉണ്ടല്ലോ, വിശക്കുന്നുണ്ട് വേഗം ഫുഡ് വാരി തിന്നു എന്നുള്ള ആ ഒരു വിളി വിളി നിൽക്കും കേട്ടോ നമ്മൾ ഈ ഒരു റാഗി കഴിക്കുന്നതോട് കൂടിയിട്ട്. ഇപ്പോൾ എപ്പോഴും അധികം വണ്ണമുള്ള ആൾക്കാർക്കൊക്കെ അതില്ലെങ്കിൽ എപ്പോഴും ഫുഡ് കഴിച്ചുകൊണ്ടേയിരിക്കണം. അത് നമ്മളെ പ്രശ്നം, തടിയുള്ള ആൾക്കാരെ പ്രശ്നമല്ല, നമ്മളെ തലച്ചോറിനാണ് തലച്ചോറാണ് ആ മെസ്സേജൊക്കെ പാസ് ചെയ്യണത് വിശക്കുന്നുണ്ടുള്ള കാര്യമൊക്കെ. അപ്പോൾ ഈ റാഗിയൊക്കെ നമ്മൾ കഴിക്കുമ്പോൾ നമുക്ക് അങ്ങനെ പെട്ടെന്ന് വിശക്കൊന്നുമില്ല. അപ്പോൾ അതുപോലെ തന്നെ ഒരുപാട് ഫൈബറൊക്കെ അടങ്ങിയത് കൊണ്ട് തന്നെ നമ്മളെ വെയിറ്റ് കുറയാനും ഇത് സഹായിക്കും. അതുപോലെ തന്നെ നമ്മളെ കുടലൊക്കെ ക്ലീൻ ചെയ്യാനുള്ളൊരു ചൂലും കൂടിയാണ് റാഗി കേട്ടോ. കുടലിലൊക്കെ കെട്ടിക്കിടക്കുന്ന എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒക്കെ അടിച്ച് പുറന്തള്ളും. ഒപ്പം തന്നെ കുടൽ ക്യാൻസർ തടയാനായിട്ടും പൈൽസ് പോലുള്ള രോഗങ്ങളൊക്കെ ചെറുക്കുന്നതിനും നമ്മൾ റാഗിക്ക് ഒരു പ്രത്യേക കഴിവുണ്ട് കേട്ടോ. അതുപോലെ തന്നെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും വൈറ്റമിൻ എ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളെ നിറം വർദ്ധിക്കും. ഒപ്പം തന്നെ കണ്ണുകളുടെ ആരോഗ്യത്തിനും ഒക്കെ നല്ല തന്നെയാണ് റാഗി. അങ്ങനെ നമ്മുടെ കുറുക്ക് നന്ന രീതിയിൽ കുറുകി വരും. എല്ലാവർക്കും അറിയാം റാഗി ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഒരു പിടി മുരിങ്ങയില ഞാനതിലോട്ട് ചേർത്തിട്ടുണ്ട്. മുരിങ്ങയിലേൻ്റെ പകരം നമുക്ക് സ്പൈനച്ച്, ചീര, ലീഫ്, അങ്ങനെ ലീഫ് എന്ത് ഇഷ്ടമുള്ളത് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. പക്ഷേ എപ്പോഴൊന്നും നമുക്ക് മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്നതിനേക്കാൾ ഏറ്റവും ബെറ്റർ എന്ന് പറയുന്നത് നമ്മളെ തൊടിയിലുള്ള മുരിങ്ങയിലയാണ് കേട്ടോ. അതിലും തന്നെ ഒരുപാട് വൈറ്റമിൻസും പ്രോട്ടീൻസും ഒപ്പം തന്നെ ധാരാളം ഫൈബറും അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ മുരിങ്ങയില വെച്ചിട്ട് ചെയ്യായിരിക്കും ഒന്നുകൂടി ബെറ്റർ. അപ്പോൾ അതാ എല്ലാം കൂടി നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് ഞാൻ ആകെ ഒരു പച്ചമുളകേ ചേർത്തിട്ടുള്ളൂ. അര ടീസ്പൂൺ കുരുമുളകൊന്ന് ചതച്ചെടുത്തതും കുറച്ച് പൊടിയായിട്ട് അരിഞ്ഞിട്ടുള്ള ഇഞ്ചി. ഒരുപാട് എരിവിട്ടിട്ട് കൊളാക്കിയെടുക്കരുത്. സൂപ്പ് എന്ന് പറയുമ്പോൾ ചെറിയ എരിവ് അങ്ങനെയൊക്കെ കൂടിയിട്ടാണ് കേട്ടോ. വേണമെന്നുള്ളവർക്ക് അര ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. പക്ഷെ ഞാൻ ചേർക്കുന്നില്ല കേട്ടോ. പക്ഷെ താല്പര്യമുള്ളവർക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ നമുക്ക് കൊടുക്കാം. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മളൊക്കെ ഒരു ആറു മാസം കഴിയുമ്പോഴേക്കും കുട്ടികൾക്ക് ആദ്യം കൊടുക്കുന്നത് റാഗിയാണല്ലേ. റാഗി കുറുക്ക് രൂപത്തിലാക്കിയിട്ടാണ് കൊടുക്കുന്നത്. പക്ഷേ പിന്നെ പിന്നെ തന്നെ അങ്ങനെ നമ്മൾ യൂട്യൂബായിട്ടും അതുപോലെ തന്നെ ഡോക്ടേഴ്സൊക്കെ പറയണതൊക്കെ കേട്ടിട്ടാണ് റാഗി ഉപയോഗിക്കാനായിട്ട് തുടങ്ങിയത്. അപ്പോഴാണ് നമുക്കതിൻ്റെ ഗുണങ്ങൾ മനസ്സിലാവും കേട്ടോ. ഈ രീതിയിൽ നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്കൊരു ഒരാഴ്ച കൊണ്ട് തന്നെ നമ്മളെ കൊളസ്ട്രോൾ ആയാലും ഷുഗറായാലും അമിതവണ്ണായാലും ഒക്കെ കുറയാനും നിയന്ത്രിക്കാനുള്ള കഴിവ് ഈ റാഗിയുടെ സൂപ്പിനുണ്ട്. ഇതിൽ നമ്മൾ ചേർത്തിട്ടുള്ള കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാം. ഗ്രീൻ പീസ് ആണെങ്കിലും അതിൽ ഉയർന്ന അളവിൽ ഫൈബർ ഉണ്ട്. ക്യാരറ്റ് ആയാലും അമിതവണ്ണത്തെ കുറക്കാനും അതുപോലെ തന്നെ കുറച്ച് സൗന്ദര്യമൊക്കെ വർദ്ധിപ്പിക്കാനും ഒരുപാട് വൈറ്റമിൻസൊക്കെ അടങ്ങിയിട്ടൊരു സംഭവമാണ് ക്യാരറ്റ്. ഇതുപോലൊരു സൂപ്പ് ഡെയിലി നമ്മൾ ഏതെങ്കിലും ഒരു സമയം അല്ലെങ്കിൽ രാത്രി രാത്രിയൊക്കെ ചപ്പാത്തിൻ്റെ പകരം ഇതുപോലൊരു സൂപ്പ് കഴിക്കുകയാണെങ്കിൽ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. പിന്നെ കഴിക്കാനായിട്ട് ഒട്ടും മടുപ്പൊന്നും തോന്നില്ല കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് ഇത് കഴിക്കാൻ. അതുപോലെ തന്നെ കോളിഫ്ലവർ, കാബേജൊക്കെ വെച്ചിട്ട് നമുക്ക് റെഡിയാക്കിയെടുക്കാം. എനിക്കൊന്നുകൂടി ഇഷ്ടമുള്ള പച്ചക്കറികൾ വെച്ചിട്ടാണ് ഞാനിന്ന് ചെയ്തത്. മുരിങ്ങയില നമ്മുടെ തൊടിയിൽ എപ്പോഴും കാണുന്നൊരു സാധനമാണ്. അതുകൊണ്ട് അതൊരിക്കലും സ്കിപ്പ് ചെയ്യേണ്ട. അത്രയും ഗുണങ്ങൾ നമുക്ക് കിട്ടട്ടെ. അപ്പോൾ നമ്മുടെ ആരോഗ്യം വർദ്ധിക്കും, രോഗപ്രതിരോധ ശേഷി കൂടും. ഈ ഒരു മഴക്കാലത്ത് ചെറുതായിട്ടുള്ള ജലദോഷം, കഫക്കെട്ടെന്നൊക്കെ രക്ഷപ്പെടാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മൾ ഈ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ എന്നറിയില്ല. ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും കാണും ചെയ്യട്ടെ. ഇതുപോലെ ഹെൽത്തി ആയിട്ടുള്ളൊരു സൂപ്പ് എല്ലാവരും റെഡിയാക്കട്ടെ. മഴക്കാലമാണ് വരുന്നത്. അപ്പോൾ നമ്മളെ ശരീരത്തിനൊക്കെ നല്ല ആരോഗ്യത്തോടെ നിൽക്കാനും നല്ല ഫിറ്റായിട്ട് നിൽക്കാനും അമിതവണ്ണമൊക്കെ ഉണ്ടെങ്കിൽ വണ്ണമൊക്കെ കുറഞ്ഞ് ഒന്ന് നിറമൊക്കെ കൂടി ഒന്ന് ചുരുക്കമൊക്കെ വെക്കാനൊക്കെ വളരെ നല്ലതാണ് കേട്ടോ റാഗി.